പി വി അൻവറുമായുള്ള എല്ലാ ബന്ധങ്ങളും പാർട്ടി അവസാനിപ്പിച്ചെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ. വലതുപക്ഷത്തിന്റെ കയ്യിലെ കോടാലിയായി പി വി അൻവർ മാറിയെന്നും തെറ്റുതിരുത്തി മുന്നോട്ട് പോകാൻ അൻവർ തയ്യാറാകുന്നില്ലെന്നും ഗോവിന്ദൻ മാസ്റ്റർ ചൂണ്ടിക്കാട്ടി. അതേസമയം ഫോൺ ചോർത്തൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സ്വാഭാവിക പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നും CPIM സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കി.
പാർട്ടി പലതവണ പറഞ്ഞിട്ടും എല്ലാ സീമകളും ലംഘിച്ചായിരുന്നു പി വി അൻവറിന്റെ കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനം. ഇതിന് പിന്നാലെയാണ് CPIM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ നിലപാട് വ്യക്തമാക്കിയത്. പാർലമെന്ററി പാർട്ടി അംഗത്വം സ്വയം വലിച്ചെറിയുന്ന സമീപനം അൻവർ സ്വീകരിച്ചു. തെറ്റുതിരുത്തി മുൻപോട്ടു പോകാൻ അൻവർ തയ്യാറാകുന്നില്ല. അൻവർ സ്വയം സ്വതന്ത്ര MLA ആയി നിൽക്കുന്നു. അൻവറിന് പാർട്ടിയുമായി യാതൊരു ബന്ധവുമില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി.
അദ്ദേഹവുമായിട്ടുള്ള എല്ലാ ബന്ധവും വിച്ഛേദിക്കുന്നു. മുഖ്യമന്ത്രിക്കെതിരായിട്ട്, പാർട്ടിക്കെതിരായിട്ട് തെറ്റായ പ്രചാരവേല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബൂർഷ്വാ മാധ്യമങ്ങൾക്ക് അനുകൂലമായിട്ടും ബൂർഷ്വാ പാർട്ടികൾക്ക് അനുകൂലമായിട്ടും നിൽക്കുന്ന ഒരു നിലപാട്, അതിൻ്റെ ചട്ടുകമായി പ്രവർത്തിക്കുന്നു എന്ന ആദ്യത്തെ സെൻറ്റൻസാണ്. പൂർണ്ണമായും ഈ പറയുന്ന അൻവറുമായിട്ടുള്ള ഞങ്ങളുടെ ബന്ധം അദ്ദേഹത്തിൻ്റെ തന്നെ നിലപാടിനെ തുടർന്ന് ഞങ്ങൾ ഉപേക്ഷിച്ചിരിക്കുന്നു എന്ന് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ഇനി അതിൻ്റെ മേലെ വെറുതെ ആവശ്യമില്ലാതെ കൊളത്തി വലിക്കേണ്ട കാര്യമില്ല.
അൻവറിന്റെ പരാതികൾ അങ്ങേയറ്റം പരിഗണന നൽകിയിരുന്നുവെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. അൻവറിന്റെ നിലപാടുകളും രാഷ്ട്രീയ സമീപനങ്ങളും പരിശോധിച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംവിധാനത്തെക്കുറിച്ച് കാര്യമായ ധാരണയില്ലെന്ന് വ്യക്തമാകുമെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. പി വി അൻവറിന്റേത് കോൺഗ്രസ് രാഷ്ട്രീയമാണ്. പി വി അൻവർ MLA വലതുപക്ഷത്തിന്റെ കയ്യിലെ കോടാലിയായി മാറിയെന്ന് ചൂണ്ടിക്കാട്ടിയ എം വി ഗോവിന്ദൻ മാസ്റ്റർ കേരളത്തിലെ പാർട്ടിയെയും സർക്കാരിനെയും തകർക്കുന്ന വലതുപക്ഷ രാഷ്ട്രീയ കക്ഷികളുടെയും വാർത്താമാധ്യമങ്ങളുടെയും വക്കാലത്തുമായാണ് അൻവർ പുറപ്പെട്ടിരിക്കുന്നതെന്നും അൻവറിന്റെ നിലപാടിനെതിരെ പാർട്ടിയെ സ്നേഹിക്കുന്ന മുഴുവൻ ജനങ്ങളും രംഗത്തിറങ്ങണമെന്നും പറഞ്ഞു.
കേരളത്തിലെ പാർട്ടിയെയും സർക്കാരിനെയും തകർക്കുന്നതിനായി കഴിഞ്ഞ കുറേ കാലമായി വലതുപക്ഷ രാഷ്ട്രീയ ശക്തികളും അവർക്കനുകൂലമായി എഴുതിക്കൊണ്ടിരിക്കുന്ന വാർത്താമാധ്യമങ്ങളും പ്രചരിപ്പിക്കുന്ന സംവിധാനങ്ങളും പ്രചരണം നടത്തി വരികയാണ്. അത് ഏറ്റുപിടിച്ച് അവരുടെ വക്കാലത്തുമായി പുറപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ അൻവർ ചെയ്തിട്ടുള്ളത്. അൻവർ വലതുപക്ഷത്തിൻ്റെ കയ്യിലെ കൊടാലിയായി മാറിയിരിക്കുന്ന സ്ഥിതിയാണ് കാണാൻ സാധിച്ചത്. അൻവറിൻ്റെ ഈ നിലപാടിനെതിരായി പാർട്ടിയെ സ്നേഹിക്കുന്ന മുഴുവൻ ജനങ്ങളും പാർട്ടി സഖാക്കളുമാകെ രംഗത്തിറങ്ങണം എന്നാണ് ആദ്യം തന്നെ ചൂണ്ടിക്കാണിക്കാനുള്ളത്.
തുടക്കത്തിലെ നിലപാടുകളല്ല അൻവർ പിന്നീട് പറയുന്നത്. മുഖ്യമന്ത്രിക്ക് ഒപ്പമെന്ന് പറഞ്ഞിരുന്ന അൻവർ ഇപ്പോൾ വളരെ വേഗം മാറി. അൻവറിന്റെ മനോനിലയെക്കുറിച്ച് അറിയില്ല. ഫോൺ ചോർത്തൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സ്വാഭാവിക പരിശോധനയ്ക്ക് വിധേയമാകുമെന്നും CPIM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കി. Kairali News, Delhi.